നമ്മളൊരു
അപ്പ ഈ 2 വർഷമായെങ്കിലും നമുക്ക് ഇവിടെ എസ്പെഷ്യലി ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പം അപ്പ പോയതായിട്ട് ഉള്ളൊരു ചിന്ത നമുക്ക് ഇല്ല. പക്ഷേ എന്തായാലും മരണമെന്ന് പറഞ്ഞൊരു സത്യമാണല്ലോ, നമുക്കൊരിക്കലും കാണാൻ പോലും സാധിക്കും, കാണാൻ പറ്റുമോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പറ്റില്ല എന്നുള്ള സത്യം നമുക്ക് ദുഃഖത്തോടെയാണെങ്കിലും ആക്സെപ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. പക്ഷേ ഇന്നും മരിച്ചു എന്ന് പറഞ്ഞാലും ആളുകളുടെ ഇത്രയും ജനങ്ങൾ ഇപ്പോഴും ഇപ്പം എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നത് ഒരുപാട് പലരുടെയും മരണത്തിൽ ഒരുപാട് ജനങ്ങൾ കൂടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് മരിച്ച് ഒരു 40 ദിവസം അല്ലെങ്കിൽ ഒരു 6 മാസം, പക്ഷെ അപ്പയുടെ കല്ലറയിൽ ഇന്നും 2 വർഷമായിട്ടും ആളുകൾ ഒഴിയുന്നില്ല. ആ ഒരു പ്രതിഭാസം എന്താണ്? അപ്പോൾ അത് അപ്പ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്ത നന്മയ്ക്ക് അവർ തിരിച്ചു കൊടുക്കുന്ന സ്നേഹം എന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. അതാണ് നമുക്ക് ഏതൊരു മക്കൾക്കും കിട്ടാൻ പറ്റുന്നതിലപ്പുറം സമ്പാദ്യം അപ്പ കൂട്ടി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നും എനിക്ക് തോന്നുന്നില്ല ഒരുപാട് വലിയ നേതാക്കൾ മരിച്ചത്, പക്ഷെ അവരുടെ കല്ലറകളിൽ ഇന്നും ജനങ്ങൾ ഇങ്ങനെ എത്തുന്നുണ്ടോ, പ്രെയർ റിക്വസ്റ്റ് ഇടുന്നുണ്ടോ എന്നുള്ളത് എനിക്കൊരിക്കലും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അതിന് വിപരീതമായാണ് 2 വർഷം കഴിഞ്ഞിട്ടും കല്ലറ ഒഴിയാറില്ല. ഒരാളെങ്കിലും കാണും, ആൾക്കൂട്ടമില്ലെങ്കിൽ ഒരാപ്പ ഒരിക്കലും ജനങ്ങൾ ഒറ്റയ്ക്ക് വിടാറില്ല. അത് അപ്പ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചതിന് ജനങ്ങൾ തിരിച്ചു കൊടുക്കുന്നു.
കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു കടം മേടിച്ച് പൈസയും കടം മേടിച്ചിട്ട് വന്നു ഇവിടെ വരാൻ വേണ്ടി വന്നു ഒരു ഒരു സ്ത്രീ ചേച്ചി. അവർ പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പോകുമ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ആശ്വാസമാണ്, വീട്ടിലെ ഒത്തിരി സമാധാനം.
അല്ല, കടം ഇവിടെ വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പൊ പുള്ളിക്ക് കിട്ടാനുള്ള പൈസ കിട്ടി. അപ്പൊ പുള്ളി നേരെ കഴിഞ്ഞ് വന്നു.
അങ്ങനെ കുറേ ഒരുപാട് പ്രെയർ റിക്വസ്റ്റുകൾ ഇവിടെ വരാറുണ്ട്. ഇപ്പം പലർക്കും ആ പ്രെയർ റിക്വസ്റ്റിൽ നടക്കുന്നു എന്നാണ്, പ്രാർത്ഥിച്ചിട്ട് പല കാര്യങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്ന് പലരും പറയുന്നു. പക്ഷെ അത് അപ്പയുടെ പ്രാർത്ഥനയിൽ പലരും വിശ്വസിക്കുന്നു. ഞാനും ഇപ്പം നിമിഷപ്രിയയുടെ ലേറ്റസ്റ്റ് കേസ് ഞാനും ഇപ്പം പ്രാർത്ഥനയിൽ വിശ്വസിക്കുകയാണ്. അപ്പ പ്രാർത്ഥിക്കും, ജനങ്ങളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ നിമിഷപ്രിയയെ തിരിച്ച് വരും എന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അപ്പയുടെ പ്രാർത്ഥനയ്ക്ക് അത്രയേറെ ജനങ്ങൾക്ക് നന്മ ചെയ്തു. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം അപ്പയുടെ മരണത്തിലായിരിക്കാം അത് ആളുകൾ തിരിച്ചറിഞ്ഞത്. അപ്പയെ കല്ലെറിഞ്ഞവരോ ക്രൂശിച്ചവരോ ഒക്കെ അവരെല്ലാവരും തിരിച്ചു വരുന്ന സാഹചര്യം നാം ഓരോരുത്തരും കണ്ടു. അതാ
നമ്മളിപ്പം നോക്കുമ്പം ഓരോ ഇന്ത്യയിൽ മൊത്തം നോക്കുമ്പോൾ ഈ കുറച്ചാൾ മന്ത്രിയായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ കോടീശ്വരന്മാരായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിന് ഒരു വീടില്ലാത്തൊരവസ്ഥ ഇപ്പോഴും ഉണ്ട്.
നമ്മൾ കോടീശ്വരല്ല എന്നാരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ, അപ്പ 10,000 കോടി ഉണ്ടാക്കി വെച്ചാൽ കിട്ടാത്തത്ര സമ്പാദ്യം വെച്ചിട്ടാണ് അപ്പ പോയിരിക്കുന്നത്. ഈ ജനങ്ങളുടെ സ്നേഹം അപ്പ അത് ഒരു മനുഷ്യനും അത് ഞങ്ങൾക്ക് അപ്പയ്ക്ക് ഓക്കെ, നമ്മൾ വീട് വെച്ചിട്ടില്ല സത്യം തന്നെ. പക്ഷേ നമുക്ക് അതിലേറെ സംതൃപ്തി, നമ്മളതങ്ങനെ ജനിച്ച് അങ്ങനെ വളർന്നത് കൊണ്ടായിരിക്കാം അതിലേറെ സംതൃപ്തിയാണ് നമുക്കൊരു ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ. ഇപ്പോൾ തന്നെ ഞാനിവിടെ നിൽക്കുവാണ്, ഇവിടെ നിൽക്കുമ്പോൾ എത്ര പേരാണ് നമ്മളോട് വന്ന് സംസാരിക്കുന്നത്, അപ്പയുടെ കാര്യങ്ങൾ പറയുന്നത്, ഫോട്ടോ എടുക്കുന്നത്. അത് ഒരിക്കലും ഒരു പൈസ കൊണ്ട് ലഭിക്കുന്നതോ ഒന്നുമല്ല. വീട് വെച്ചിട്ടില്ല സത്യമാണ്, പക്ഷേ അതിലേറെ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ നൽകുന്ന ഒരു, അത് ഞങ്ങൾ ബ്ലെസ്ഡാന്ന് മാത്രമേ, ദൈവം എനിക്ക് അത്രയും വലിയൊരു അനുഗ്രഹം തന്നു, ഞങ്ങൾ 3 പേർക്കും തന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതിലൊത്തിരി സന്തോഷം.
സഹോദരനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
ഞങ്ങളുടെ ചാണ്ടി ഉമ്മൻ MLA കുറിച്ച്.
പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത്?
ചാണ്ടിയും എനിക്ക് തോന്നുന്നു ഞങ്ങൾ വീട്ടിൽ വളർന്ന രീതി കൊണ്ടായിരിക്കാം, ഞങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ ജനിച്ച് വളരുമ്പോൾ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നവരെ കണ്ടാണ് വളർന്നത്. അപ്പം എനിക്ക് മനസ്സിലാകുന്നത് അത് ഞങ്ങളുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കുടുംബമായി ഇപ്പം അപ്പ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് അപ്പ അത് പോയതിനെ നികത്താൻ ഒരിക്കലും സാധ്യമാവുന്നില്ല. അത്രയും ഞാനാണെങ്കിൽ ഇന്നിപ്പോഴാണെങ്കിൽ പോലും അപ്പ മരിച്ചതിന് ശേഷമാണല്ലോ എനിക്ക് അപ്പയുടെ കൂടെ കുറച്ചുകൂടെ സ്പെൻഡ് ചെയ്യാമായിരുന്നു ടൈം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളൊന്നും കുറച്ചുകൂടെ സംസാരിക്കാമായിരുന്നു ഒക്കെ തോന്നും. പക്ഷേ അപ്പ ഞങ്ങൾക്ക് കാണിച്ചു തന്നു പോയത്, പറഞ്ഞു തന്നതല്ല, കാണിച്ചു തന്നിട്ട് പോയത്. അതുകൊണ്ട് അത് ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും, ചാണ്ടി എസ്പെഷ്യലി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലോ ഇന്ത്യയിലോ തന്നെ ഒരു ജനപ്രതിനിധി 53 അല്ല, ഒരുപാട് സംഘടനകൾ കാണുമായിരിക്കും കേട്ടോ. ഒറ്റയ്ക്ക് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ഒരു ചാണ്ടി ഒരു വീട് വെച്ചിട്ടില്ല, 53 വീട് അർഹരായ ആളുകൾക്ക് വെച്ചു. അത് നമുക്ക് കണ്ടു വളർന്നത് കൊണ്ട് കിട്ടിയതായിരിക്കും. ഒരിക്കലും അപ്പം എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്, മോളെ ഒരാളെ സഹായിക്കണമെങ്കിൽ പൈസയുടെ ആവശ്യമില്ല, മനസ്സ് മതി. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയേറെ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് എനിക്കും ഒരു ട്രസ്റ്റുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാ, അതിൽ സാമ്പത്തികമല്ല, പക്ഷേ ഒരാൾ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലേഡിക്ക് ഇവിടെ വരണം എന്ന് തോന്നിയപ്പം കൊടുക്കാനുള്ള പൈസ കിട്ടി എന്ന് പറഞ്ഞ് ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നിയാൽ പൈസ ഇല്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും എവിടുന്നേലും ഒരാൾ വന്ന് നമുക്കതൊരു ഓഫർ അവർക്കങ്ങ് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു. ചാണ്ടി ഒരുപാട് കാര്യങ്ങൾ അപ്പയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ അപ്പയുടെ പാതയിലേക്ക് ഇപ്പം 53 വർഷം ജനപ്രതിനിധിയായ അപ്പയും ഒരു വർഷമായ ചാണ്ടിയും നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ ഒരു റേഷ്യോ വെച്ച് നോക്കുമ്പോൾ ചാണ്ടി അപ്പേനെ കവച്ചു വെച്ചു എന്ന് വേണം എനിക്ക് പറയാൻ.
അല്ല, ഇപ്പം ഞങ്ങളോട് ഒരാൾ പറഞ്ഞു ഇതിലും കവച്ച് വെക്കുമെന്ന് പറഞ്ഞു.
ഇനി എന്താന്ന് വെച്ചാൽ അപ്പ 53 വീട് ആദ്യത്തെ വർഷം പണിതായിട്ട് നമുക്കറിയത്തില്ല. അത് അപ്പ കേരളത്തിലുടനീളം, അതും ഒരിക്കലും പുതുപ്പള്ളിയിൽ മാത്രമല്ല.
കേരളത്തിലുടനീളം.
അപ്പ മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, ഒരുപാട് മന്ത്രി ഒരുപാട് സ്ഥാനങ്ങളിൽ നിന്ന് കഴിയുമ്പോൾ ഒരുപാട് ബന്ധങ്ങൾ വരും, നമ്മളെ സഹായിക്കാൻ ഒരുപാട് വ്യക്തികൾ. പക്ഷെ ചാണ്ടി അങ്ങനെയൊന്നും ആയിട്ടില്ല, ഫസ്റ്റ് ടൈമറാണ്. അപ്പം അതിൽ ആ എടുത്ത ഒരു ധൈര്യം, ആ ഒരു റിസ്ക്, ജനങ്ങൾക്ക് നന്മ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം, അത് ഞങ്ങൾക്ക് അപ്പയിൽ നിന്ന് കിട്ടിയതാകാം. അത് തുടർന്നു കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത് ഒരു MLA അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇത് സാമൂഹിക പ്രവർത്തനം, മറ്റൊരാൾക്ക് വേണ്ടി സഹായിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫീൽഡാണ് പൊളിറ്റിക്സ്. Because policy മേക്കേഴ്സാണ് ജനങ്ങൾ. അപ്പം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞ് എത്രയോ ഗവൺമെൻറ് ഓർഡേഴ്സ് മാറ്റി എഴുതിയിട്ടുള്ളതാണ്, because ജനങ്ങളുടെ ജീവിതം എളുപ്പമാകാൻ വേണ്ടി. അപ്പോൾ പൊളിറ്റീഷ്യൻസിന് അങ്ങനൊരു മനസ്സ് വരിക, ഉമ്മൻചാണ്ടി സ്കൂൾ തുടങ്ങേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. Because ആ സ്കൂളിൽ നിന്ന് കിട്ടുന്നത് ജനനന്മ, രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ ആ സ്കൂളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും ഒരു കഷ്ടപ്പെടുന്നവൻ്റെ കാര്യം മനസ്സിലാക്കാൻ ആ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന കാര്യമാണ്.
ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ.
മറ്റൊരാൾ കരയുന്ന കണ്ടാൽ അതിനോടൊപ്പം എൻ്റെ ഹൃദയം കരയാനും അയാളെ സഹായിക്കാൻ തോന്നണം. അത് ഉമ്മൻചാണ്ടി സ്കൂളിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമുക്ക് അങ്ങനത്തെ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് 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 നമ്മുടെ ചെറുപ്പത്തിൽ കാണുന്നതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇന്നും മറ്റൊരാൾക്ക് വേണ്ടി ഒരു 5% ആളുകളെയെങ്കിലും, ഒരു 10% ആളുകളെയെങ്കിലും ഉമ്മൻചാണ്ടിയുടെ രീതിയിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സഹായം ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ what is it in for me, എനിക്കെന്ത് ലഭിക്കും എന്ന് ചിന്തിക്കുന്ന തലമുറയാണ്. അത് മാറി ചിന്തിക്കാൻ ഉമ്മൻചാണ്ടി ഒരിക്കലും ഒരാളെ സഹായം ചെയ്യും, സഹായിക്കുമ്പം എനിക്കെന്ത് ലഭിക്കും, അത് അപ്പയുടെ മരണത്തിലായിരിക്കാം നാം മനസ്സിലാക്കിയത്. അപ്പ സഹായിച്ച ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വെളി വന്നില്ല, ഒരു ജനസമ്പർക്കമേ നമുക്കറിയുള്ളൂ. അല്ലാത്തവരെ നമ്മൾ ആ മരണത്തിൽ കണ്ടു. അത് കോട്ടയം വരെയുള്ളവരെ കണ്ടുള്ളൂ. അപ്പയുടെ വീട് വല്ലതും കണ്ണൂരോ കാസർഗോഡോ ഒക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒരാഴ്ച 10 ദിവസം എടുത്താലും നമുക്ക് ആ അടക്കം നടത്താൻ സാധിക്കുമെന്ന്. ആ ഒരു ഇത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ചാണ്ടിയുമ്മൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഒരു വർഷം കഴിഞ്ഞ് 2 വർഷമാകാൻ പോകുന്ന ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടിയെ ഭാവിയിൽ കവച്ചു വയ്ക്കും. ഒരു വർഷത്തിലുള്ള ഉമ്മൻചാണ്ടി ഇത്രയും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഒത്തിരി സന്തോഷം.
അല്ല സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.